തെരഞ്ഞെടുപ്പ് കൃത്രിമം മറച്ചുവെക്കാം, അതിലും വലിയ വംശഹത്യ മറച്ചുവെക്കാൻ വാർത്താ സമ്മേളനം കൊണ്ട് കാര്യമില്ല. വാർത്ത തന്നെ ഇല്ലാതാകണം. ലോകത്തിൻ്റെ കണ്ണും കാതുമായി ഫലസ്തീനിൽ പ്രവർത്തിക്കുന്ന റിപ്പോർട്ടർമാർ ഇല്ലാതാകണം. ഈ വംശഹത്യ അദൃശ്യമാക്കാൻ ഇസ്രായേൽ നടത്തുന്ന ശ്രമങ്ങളുടെയും അത് പരമാവധി ലോകത്തിന് കാണിക്കാൻ റിപ്പോർട്ടർമാർ ചെയ്യുന്ന ആത്മബലിയുടെയും അനുഭവ കഥകൾ ചിലത് നാം പറഞ്ഞു. ഇനിയും ഏറെയുണ്ട്. നാസി ജർമ്മനി ജൂതരോട് ചെയ്തതിനെ കവച്ചു വയ്ക്കുന്നു സയണിസ്റ്റ് ഇസ്രായേൽ ഫലസ്തീനോട് ചെയ്യുന്നത്. ഇവിടെ മാധ്യമപ്രവർത്തകർക്കുള്ള പ്രസക്തിയും പ്രാധാന്യവും വലുതാണ്. കാരണം അവർ ഈ കുറ്റകൃത്യങ്ങളുടെ ഇര മാത്രമല്ല, സാക്ഷിയുമാണ്. അവരില്ലെങ്കിൽ ലോകം ഈ കുരുതിയുടെ വ്യാപ്തിയും തീവ്രതയും അറിയില്ല. അതുകൊണ്ട് തന്നെയാണ് കുറ്റവാളി രാഷ്ട്രം ജേർണലിസ്റ്റുകളെ കൊന്നൊടുക്കുന്നത്. സാക്ഷികളെ ഇല്ലാതാക്കാൻ, തെളിവ് നശിപ്പിക്കാൻ, ലോകത്തിനു മുൻപിൽ സത്യം മറച്ചു പിടിക്കാൻ. ഇരുപത്തിയെട്ടാം വയസ്സിൽ രക്തസാക്ഷിയായ അനസ് ഷെരീഫിനെ പറ്റി നമ്മൾ പറഞ്ഞു. ഇരുന്നൂറിലധികം ജേർണലിസ്റ്റുകളെ ഇസ്രായേൽ കൊന്നതിന് ശേഷവും ഗസയിൽ ബാക്കിയായവരിൽ ഒരാൾ ആയിരുന്നു അദ്ദേഹം. അനസിനൊപ്പം വേറെയും ജേർണലിസ്റ്റുകൾ കൊല്ലപ്പെട്ടു. ഇതിനു മുൻപ് മാർച്ചിൽ വേറെ മൂന്ന് പേരെ ഒന്നിച്ചു കൊന്നു. ഒറ്റയായും കൂട്ടായും ജേർണലിസ്റ്റുകളെ കൊന്നുകൊണ്ടേയിരിക്കുന്നു. പക്ഷേ ഗസക്കാർക്കറിയാം ഈ പോരാട്ടത്തിൽ വാർത്ത റിപ്പോർട്ട് ചെയ്യുന്നത് ചെറുത്തുനിൽപ്പാണെന്ന്, അതിജീവനമാണെന്ന്. അതുകൊണ്ട് ഇസ്രായേലിൻ്റെ കണക്ക് തെറ്റിച്ച് ഓരോ തവണയും പുതിയ ജേർണലിസ്റ്റുകൾ രംഗത്ത് വരുന്നു. അനസ് മരിച്ചു വീണ അതേ സ്ഥലത്ത് അതേപോലെ തമ്പ് പണിത് ഇതാ പുതിയ റിപ്പോർട്ടർമാർ.
من داخل خيمة الصحفيين وفي مكان ارتقاء الزملاء الصحفيين أنس الشريف ومحمد قريقع، هذه هي خيمة الصحفيين وهؤلاء هم الزملاء الصحفيين في طاقم قناة الغد تامر دلول وحمزة حماد وأيمن أبو شنب وإياد الزعيم وأشرف الزعنين وعائد وجميع الشباب، يديهم ألف عافية ما شاء الله عليهم. يعني كيف الأجواء؟ <laughs>
حبيبي يا مجدي، يعطيك ألف عافية. صراحة يعني رغم كل الجراح ورغم أنه المعاناة مستمرة.
കൊല്ലപ്പെട്ട മാധ്യമപ്രവർത്തകർ പ്രചോദനമായെന്ന് പറയുന്നു കൗമാരപ്രായക്കാരായ പുതു ജേർണലിസ്റ്റുകൾ. ഇത് അനസിന് പിന്നാലെ അൽ ജസീറയ്ക്ക് വേണ്ടി രംഗത്ത് വന്ന ലേഖിക മറാം ഹുമൈദ്.
Before coming to this place, I passed by the Al Jazeera tent, which was bombed and destroyed actually in front of Al-Shifa Hospital. It's only two hundred meters away from this place.
It became just, you know, unbearable for us to watch death chasing us everywhere in our media tents, in our homes, in the streets. And Anas al-Sharif and Mohammed Qreiqeh and our colleagues of Al Jazeera were, they are not the last of the list. Uh, the list is still ongoing, and Israel will uh, continue targeting more and more of the journalists on the ground. I am Maram Humaid, Al Jazeera English journalist in Gaza.
വടക്കൻ ഗസയിൽ നിന്നുള്ള ഏക മാധ്യമ ശബ്ദമായിരുന്നു അനസ്. എങ്ങനെ ഇത്തരമൊരാളെ കൊല്ലാൻ ലോകം അനുവദിച്ചു? മറാം ഹുമൈദ് ചോദിക്കുന്നു.
Anas al-Sharif was a very well-known journalist at some stages of the war. He, he became the sole voice coming out of from the north of Gaza, and that active young man who was filled with energy and filled with dedication. How come the world allowed the killing of Anas?
صباح الخير. صباح الخير
صباح النور.
يا روحي.
Anas al-Sharif and Mohammed Qreiqeh, for me, are just the legends of journalism, not only in Gaza, but they are the legends of journalism all across the world.
Israel വായടപ്പിക്കാൻ നിരന്തരം ശ്രമിക്കുന്നു. ജീവൻ പോയാലേ വായടങ്ങൂ എന്ന മട്ടിൽ ഫലസ്തീൻ ജേർണലിസ്റ്റുകളും. കൊല്ലപ്പെട്ട ഓരോ ഗസ ജേർണലിസ്റ്റിനും അറിയാമായിരുന്നു ഇസ്രായേൽ തങ്ങളെ ലക്ഷ്യമിടുന്നുണ്ട് എന്ന്. ഇരുന്നൂറ്റി മുപ്പത് ജേർണലിസ്റ്റുകളുടെ ഈ രക്തസാക്ഷി പട്ടിക തീർന്നിട്ടില്ലെന്നും. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിന് മുൻപാണ് അൽ ജസീറയുടെ ഷിറീൻ ആഖ്ലയെ കൊന്നത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിന് ശേഷം ജേർണലിസ്റ്റ് വേട്ട യുദ്ധതന്ത്രം തന്നെ ആയെന്ന് യൂറോമെഡ് മോണിറ്റർ പറയുന്നു. ആശുപത്രിയിൽ പോലും ബോംബിടും ഇസ്രായേൽ. കഴിഞ്ഞ ഡിസംബറിൽ അൽ ഔദ ആശുപത്രിക്ക് മുൻപിലായി പ്രസ് എന്ന് അടയാളപ്പെടുത്തിയ കാറിന്മേൽ കൃത്യമായി ബോംബിട്ടു. അഞ്ച് മാധ്യമപ്രവർത്തകർ അന്ന് അതിൽ കൊല്ലപ്പെട്ടു. ചുറുചുറുക്കുള്ള ജോലിയോട് സമർപ്പിതരായ എത്രയെത്ര മാധ്യമപ്രവർത്തകരെയാണ് അവർ ഇല്ലാതാക്കിയത്. ഈ നഷ്ടം ഫലസ്തീൻ്റേതല്ല, ആഗോള മാധ്യമ സമൂഹത്തിൻ്റേതാണ്.
മറ്റെവിടെയായിരുന്നാലും ജേർണലിസം പുരസ്കാരങ്ങൾക്ക് അർഹരാകുമായിരുന്ന Anas, Hussam Shabat, Ayman Qadi, Hamza Dahdouh, Mustafa Saraya, Iman Shanti, Marwa, Yahya, Hassouna, Hassan, Nuruddin, Ibrahim, Ahmed എന്നിങ്ങനെ നീളുന്ന ഇരുന്നൂറ്റി അൻപതിൽ പരം വരുന്ന പട്ടിക. അവർക്കുമുണ്ടായിരുന്നു കുടുംബവും സ്വപ്നങ്ങളും. അമേരിക്കൻ മാധ്യമ പ്രവർത്തകനായ റിച്ചർഡ് സാൻഡേഴ്സ് ചൂണ്ടിക്കാട്ടുന്ന ഒരു കാര്യമുണ്ട്. ഗസയിൽ കൊല്ലപ്പെട്ട ജേർണലിസ്റ്റുകളുടെ എണ്ണം അമേരിക്കൻ ആഭ്യന്തര യുദ്ധം, ലോകയുദ്ധം ഒന്ന്, ലോകയുദ്ധം രണ്ട്, കൊറിയൻ യുദ്ധം, വിയറ്റ്നാം യുദ്ധം, കംബോഡിയൻ യുദ്ധം, യുഗോസ്ലാവിയ യുദ്ധം, അഫ്ഗാൻ യുദ്ധം, യുക്രൈൻ യുദ്ധം എന്നിവയിലെല്ലാം കൂടി മൊത്തം കൊല്ലപ്പെട്ടവരെക്കാൾ കൂടുതലാണ്.
Over two hundred journalists have been killed by the Israelis in Gaza. That is more than the number of journalists killed in the American Civil War, the First World War, the Second World War, the Korean War, the Vietnam War, the Cambodian War, the war in Yugoslavia, the Afghan War, and the ongoing war in Ukraine combined.
ജേർണലിസ്റ്റുകളെ നോട്ടമിട്ട് കൊല്ലുന്ന കൊലയാളിയാര് എന്നത് അറിയാത്തവരില്ല. കരുതിക്കൂട്ടിയാണ് ഈ കൊല എന്ന് എണ്ണം കൊണ്ട് വ്യക്തമാകുന്നുമുണ്ട്. ഇസ്രായേൽ അവരെ ടാർഗറ്റ് ചെയ്യുന്നു. അതിനുവേണ്ടി ഭീകരരെന്ന വ്യാജമുദ്ര ചാർത്തുന്നു. ഇസ്രായേലിൻ്റെ ന്യായമെല്ലാം കള്ളമാണെന്ന് വ്യക്തം. എന്നിട്ടും പാശ്ചാത്യ മാധ്യമങ്ങൾ ഇസ്രായേലിൻ്റെ കുറ്റം മറച്ചു പിടിക്കുന്നു, ബി ബി സി അടക്കമുള്ളവ. ചില പടിഞ്ഞാറൻ പത്ര തലക്കെട്ടുകൾ കാണുക. ജേർണലിസ്റ്റുകൾ കൊല്ലപ്പെട്ടതിനെ പറ്റിയാണ്. പക്ഷേ ഇസ്രായേൽ എന്ന വാക്ക് അവർ എത്ര ശ്രദ്ധയോടെ മറച്ചു പിടിക്കുന്നു. പട്ടിണിയും ദുഃഖവും പേറിയാണ് ഇത്രയും ഗസ ജേർണലിസ്റ്റുകൾ കൊല്ലപ്പെട്ടത് എന്ന് വാഷിങ്ടൺ പോസ്റ്റ്. ആര് കൊന്നു എന്നില്ല. ഇനി എ പി തലക്കെട്ട്, ജേർണലിസ്റ്റുകളെ കൊല്ലൽ എന്ന്. ആരാണ് കൊലയാളി? പറയില്ല. ദ ഇക്കോണമിസ്റ്റും റോയിറ്റേഴ്സും മറ്റും മാധ്യമപ്രവർത്തകരെ ഉന്നമിട്ട് കൊല്ലുന്നു എന്ന് പറയുമ്പോഴും കൊലയാളിയെ പറയില്ല. ഈ അവസ്ഥയിൽ ഗസയിൽ ജേർണലിസ്റ്റുകൾ വേണ്ടത്ര ഇല്ലാതിരിക്കുന്നത് വംശീയ ഉന്മൂലനം ഇസ്രായേലിന് എളുപ്പമാക്കി കൊടുക്കുന്ന വാർത്താശൂന്യത സൃഷ്ടിക്കും. ആ ശൂന്യത കഴിയുന്നത്ര നികത്താൻ ബെലിംഗ് കാറ്റ്, ഫോർബിഡൻ സ്റ്റോറീസ് തുടങ്ങി അനേകം മാധ്യമ സംരംഭങ്ങളുടെ കൂട്ടായ്മ ശ്രമിക്കുന്നുണ്ട്. ഇതിനു പുറമെ വിശദവും സമഗ്രവുമായ വീഡിയോ റിപ്പോർട്ടുകളും വിവിധ സ്ഥാപനങ്ങൾ തയ്യാറാക്കുന്നുണ്ട്. ഈ വീഡിയോ റിപ്പോർട്ടുകൾ ഒന്നൊന്നായി നാം പരിചയപ്പെടുത്താം. ഇന്ന് ഫലസ്തീനി അമേരിക്കൻ മാധ്യമപ്രവർത്തക ഷിറീൻ അബു ആക്ല കൊല്ലപ്പെട്ടതെങ്ങനെ എന്ന അന്വേഷണാത്മക റിപ്പോർട്ടിൽ നിന്ന് തയ്യാറാക്കിയത് മെഹദി ഹസന്റെ സെറ്റേയോ മീഡിയ. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലായിരുന്നു ആ കൊല.
Breaking news overnight, a reporter for the Al Jazeera network was shot and killed while covering an Israeli raid.
ആദ്യം ഇസ്രായേൽ പറഞ്ഞു Shireen ആക്ലയെ കൊന്നതിൽ തങ്ങൾക്ക് പങ്കില്ലെന്ന്, ഫലസ്തീനികളാണ് കൊന്നത് എന്ന് ആരോപിക്കുകയും ചെയ്തു.
We are absolutely heartbroken to learn of the killing of Palestinian American journalist Shireen Abu Akleh and strongly condemn her killing as we do the killing of journalists around the world.
Shireen American പൗരത്വമുള്ള Christian വനിതാ റിപ്പോർട്ടറായിരുന്നു. ജെറൂസലമിൽ അവരുടെ സംസ്കാര ചടങ്ങിൽ വരെ ഇസ്രായേലി പോലീസിൻ്റെ അതിക്രമം.
Shireen Abu Akleh was the trusted face that they would rely on for news from the Middle East. For more than twenty years as a Palestinian American journalist, Shireen was living the very story she was covering, the Israeli occupation of Palestine.
ഫലസ്തീൻകാരാണ് അവരെ കൊല ചെയ്തത് എന്ന വാദത്തിന് പിന്നിൽ ഇസ്രായേലും അമേരിക്കൻ സർക്കാരും പടിഞ്ഞാറൻ മാധ്യമങ്ങളും മറഞ്ഞു നിന്നു. പക്ഷേ അന്വേഷണത്തിൽ ആ വാദം പൊളിഞ്ഞു. സംഭവ സ്ഥലത്തിനടുത്ത് ഫലസ്തീനികൾ ആരും ഉണ്ടായിരുന്നില്ല.
When the funeral procession set out for the cemetery, the police in Jerusalem attacked her casket, sparking even more outrage. And because Shireen was a U S citizen, her death and the Israeli response created an immediate crisis for the Biden administration.
ചില പാശ്ചാത്യ മാധ്യമങ്ങൾക്ക് പോലും ഇസ്രായേലി പങ്ക് സമ്മതിക്കേണ്ടി വന്നു. പക്ഷേ ആരാണ് ആ വെടി ഉതിർത്തത്? ഇസ്രായേലോ അമേരിക്കയോ അത് അന്വേഷിക്കുന്നില്ല എന്ന് വന്നപ്പോൾ സെറ്റേയോ സംഘം അത് ഏറ്റെടുത്തു.
We decided we were gonna find the shooter ourselves.
സെറ്റേയോയുടെ അന്വേഷണത്തിൽ കൊലയാളിയെ കണ്ടെത്തി. ക്യാപ്റ്റൻ അലോൺ സഖാഗ്യോ, ഇരുപത്തിരണ്ടുകാരൻ. ഇയാൾ പിന്നീട് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഫലസ്തീൻകാരുമായുള്ള ഒളിപ്പോരിൽ കൊല്ലപ്പെട്ടു. ഇസ്രായേലും അമേരിക്കയും അവരുടെ മാധ്യമങ്ങളും കണ്ടെത്താൻ വിസമ്മതിച്ച സത്യം സെറ്റേയോ കണ്ടെത്തി. അവർ തയ്യാറാക്കിയ വീഡിയോ റിപ്പോർട്ട് ഏറെ ശ്രദ്ധിക്കപ്പെട്ടു.